രാജ്യം ഇന്ന് 75-ാം ഭരണഘടനാ ദിനം ആഘോഷിക്കുന്ന വേളയിൽ ശ്രദ്ധേയമാവുകയാണ് തിരുവനന്തപുരം പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കുറണ്ടിവിള 16-ാം വാർഡ്. സമ്പൂർണ ഭരണഘടനാ സാക്ഷരത കൈവരിച്ച വാർഡാണിത്.
75-ാം ഭരണഘടനാ ദിനം ആഘോഷിക്കുന്ന വേളയിൽ തിരുവനന്തപുരം പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കുറണ്ടിവിള 16-ാം വാർഡ് ശ്രദ്ധേയമാകുന്നു. സമ്പൂർണ ഭരണഘടനാ സാക്ഷരത കൈവരിച്ച വാർഡാണിത്. കേരളത്തിൽ തന്നെ ഒരു വാർഡിനെ സമ്പൂർണമായി ഭരണഘടനാ സാക്ഷരത എന്നതിലേക്ക് എത്തിക്കാനായി എന്നത് വലിയ നേട്ടമാണ്. പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ കസ്തൂർബ ഗ്രാമീണ ഗ്രന്ഥശാലയുമായി ചേർന്നാണ് ലക്ഷ്യം കൈവരിച്ചത്. ഭരണഘടനാ സാക്ഷരതാ പദ്ധതിയിലൂടെയാണ് പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ ലക്ഷ്യം സാധ്യമാക്കിയത്. ഭരണഘടനാ സാക്ഷരത കൈവരിക്കുക എന്നത് പ്രധാനമാണെന്ന് Institute of Parliamentary Affairs Director General Doctor Biveesh പറഞ്ഞു.
ഭരണഘടന അറിയുക എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും ആവശ്യമാണ്. പക്ഷേ ഭരണഘടനാ സാക്ഷരത നമുക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അതിന്റെ ഉത്തരം ഇല്ല എന്നുള്ളത് തന്നെയാണ്. നമ്മൾ സാക്ഷരരാണ്, പക്ഷേ ഭരണഘടനയെക്കുറിച്ചുള്ള സാക്ഷരത നമുക്ക് ആവശ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. എല്ലാവർക്കും ഭരണഘടന പരിപൂർണമായും പഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ചും നമ്മുടെ മൗലിക അവകാശങ്ങളെക്കുറിച്ചും കടമകളെക്കുറിച്ചും നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ചുമുള്ള വ്യത്യസ്തമായ കാര്യങ്ങൾ, എന്താണ് നമ്മുടെ ഭരണഘടനയെന്നും ഭരണഘടനയുടെ ആവശ്യം എന്താണെന്നും എങ്ങനെയാണ് ഭരണഘടന നിലനിൽക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെയുള്ള വിവിധ ക്ലാസുകൾ നൽകിക്കൊണ്ട് അതിനെക്കുറിച്ചുള്ള നല്ലൊരു ചിത്രം അവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുവാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഈ ഭരണഘടനാ സാക്ഷരതാ പദ്ധതിയിലൂടെ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒന്നാണ്.
വാർഡിനെ പ്രത്യേക പഠന വിഷയമാക്കിക്കൊണ്ടായിരുന്നു മുഴുവൻ ജനങ്ങൾക്കും ഭരണഘടനാ സാക്ഷരത നൽകിയത്. പള്ളിച്ചൽ കസ്തൂർബ ഗ്രാമീണ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ Institute of Parliamentary Affairs, Pallichal Panchayat, Malayinkeezhu Madhavakavi കോളേജിലെ NSS unit എന്നിവരുടെ സഹകരണത്തോടെയാണ് യജ്ഞം നടപ്പിലാക്കിയത്. പ്രവർത്തനത്തിനോടനുബന്ധിച്ച് NSS വിദ്യാർത്ഥികൾ എല്ലാ വീടുകളിലും ഭരണഘടനയുടെ ആമുഖം എത്തിച്ചു. ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ചും നമ്മുടെ മൗലിക അവകാശങ്ങളെക്കുറിച്ചും കടമകളെക്കുറിച്ചും ജനങ്ങൾക്ക് ക്ലാസുകൾ നൽകി. കുറണ്ടിവിള വാർഡിനെ 20 മേഖലകളായി തിരിച്ചാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്.
നമ്മുടെ ഭരണഘടനയെ പറ്റിയും നമ്മുടെ മൗലിക അവകാശങ്ങളെ പറ്റിയും വളരെ വിശദമായിട്ട് തന്നെ അവർ ഓരോരുത്തർക്കും മനസ്സിലാക്കി കൊടുക്കുന്ന വിധം നല്ല രീതിയിൽ അവതരിപ്പിച്ചു. അതിൽ നിന്ന് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് അതിനെപ്പറ്റിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നു. പിന്നെ നമ്മുടെ ഭരണഘടനാ രീതികളും മൗലിക കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ് അതെല്ലാം വളരെ വ്യക്തമായിട്ട് അവർ ഓരോരുത്തർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും എല്ലാവർക്കും അത് നല്ല രീതിയിൽ അത് ഉൾക്കൊള്ളുകയും ചെയ്തു.
ഭരണഘടനയുടെ ആമുഖം, മൗലിക അവകാശങ്ങൾ, കർത്തവ്യങ്ങൾ, ഫെഡറൽ സംവിധാനത്തെക്കുറിച്ചെല്ലാം ജനങ്ങളെ ബോധവാന്മാരാക്കി. ഭരണഘടനയുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് സാധാരണ ജനങ്ങളിലേക്ക് അത് എത്തിക്കുക എന്ന പരിപാടിക്ക് പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടക്കം കുറിച്ചത്. എന്റെ ഭരണഘടന, എന്റെ അഭിമാനം, എന്റെ അവകാശം എന്നതായിരുന്നു പദ്ധതിയുടെ മുദ്രാവാക്യം. News desk, Doordarshan.